1947 ഒരു വസന്തകാലത്ത് മോണ്ടി ക്യാരി എന്ന സ്ഥലത്ത് ടിയാറന ഗില്ലി എന്ന നേഴ്സിന് സുന്ദരിയായ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. വളരെ വിഷമത്തിൽ കാണപ്പെട്ട ആ സ്ത്രീയുടെ നെഞ്ചുഭാഗത്ത് 3 വാളുകൾ തുളച്ചു കയറിയിരുന്നു. പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം എന്നീ 3 വാക്കുകൾ പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ നിശബ്ദയായി. ഇതേ വർഷം ജൂലൈ 13-ാം തീയതി ടിയാറനയ്ക്ക് ഈ സ്ത്രീ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഈ സമയം 3 വാളുകൾക്ക് പകരം 3 പുഷ്പങ്ങളാണ് കാണപ്പെട്ടത്. അവയുടെ നിറം യഥാക്രമം വെള്ള, ചുവപ്പ്, സ്വർണം എന്നിവയായിരുന്നു. നിങ്ങൾ ആരാണ് എന്ന ചോദ്യത്തിന് ഞാൻ യേശുവിന്റെയും നിങ്ങളെല്ലാവരുടെയും അമ്മയാണ് എന്നാണ് ഉത്തരം ലഭിച്ചത്. ഈ പ്രത്യക്ഷീകരണം വൈദികർക്കും സന്യാസ സമൂഹങ്ങൾക്കും വേണ്ടിയുള്ളതാണ് എന്ന് പ്രത്യേകം അമ്മ ഓർമ്മപ്പെടുത്തി. എല്ലാ മാസവും 13-ാം തീയതി മരിയൻ ദിനം ആചരിക്കണമെന്നും 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെ പ്രത്യേക പ്രാർത്ഥനകൾ ചൊല്ലണമെന്നും അമ്മ ആവശ്യപ്പെട്ടു. 3 വാളുകളുടെയും 3 റോസാപുഷ്പങ്ങളുടെയും അർത്ഥം അമ്മ ടിയാറനയ്ക്ക് വെളിപ്പെടുത്തി. ആദ്യത്തെ വാൾ തനിക്ക് ലഭിച്ച ദൈവവിളി നഷ്ടപ്പെടുത്തി ജീവിക്കുന്ന വൈദികരെയും സന്യസ്തരെയും സൂചിപ്പിക്കുന്നു. രണ്ടാമത്തെ വാൾ മാരകമായ പാപങ്ങൾ ചെയ്ത വൈദികരെയും സന്യസ്തരെയും സൂചിപ്പിക്കുന്നു. മൂന്നാമത്തെ വാൾ യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെ പ്രവർത്തിക്കുന്ന പുരോഹിതരെയും സന്യസ്തരെയും സൂചിപ്പിക്കുന്നു. 3 പുഷ്പങ്ങളുടെയും അർത്ഥം അമ്മ വ്യാഖ്യാനിച്ചു. വെള്ള നിറത്തിലുള്ള പുഷ്പം പ്രാർത്ഥനയുടെ ആത്മാവിനെയും, ചുവപ്പ് പരിഹാരത്തിന്റെ ആത്മാവിനെയും, സ്വർണ്ണ നിറത്തിലുള്ള പുഷ്പം മാനസാന്തരത്തിന്റെ ആത്മാവിനെയും സൂചിപ്പിക്കുന്നു. 1947 ഒക്ടോബർ 22-ന് അമ്മ മൂന്നാമതും പ്രത്യക്ഷയായി. തുടരെ തുടരെയുള്ള കുറ്റകൃത്യങ്ങൾ മൂലം എന്റെ ദിവ്യപുത്രൻ അവന്റെ നീതിക്കനുസരിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ഞാൻ മനുഷ്യരുടെയും ദൈവത്തിന്റെയും മധ്യേ എന്നെ തന്നെ സമർപ്പിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുക എന്ന മഹത്തായ ആശയം പങ്കുവച്ചുകൊണ്ട് അമ്മ അപ്രത്യക്ഷയായി. പിന്നീട് നിരവധി തവണ നിരവധി ആളുകളുടെ സാന്നിധ്യത്തിൽ ടിയാറനയ്ക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ടിരുന്നു. 1964 നവംബർ 21-ന് നടന്ന കൗൺസിലിൽ മാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങൾ പോൾ ആറാമൻ മാർപ്പാപ്പ സ്ഥിരീകരിച്ചു. കൂടാതെ പരിശുദ്ധ കന്യകാമറിയത്തെ സഭയുടെ മാതാവായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയുടെ ആഗ്രഹപ്രകാരം ജൂലൈ 13-ന് റോസാ മിസ്റ്റിക്ക മാതാവിന്റെ തിരുനാൾ നാം ആഘോഷിക്കുന്നു.